ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചു എന്ന വാർത്ത വന്നപ്പോൾ ഏഷ്യാനെറ്റിലെ ജോണിൻ്റെ മോൻ്റെ വല്ലാത്ത പരവേശവും വെപ്രാളവും ആ വാർത്ത അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടും ഒന്ന് കാണണേ. വാർത്ത റിപ്പോർട്ട് ചെയ്ത വനിതാ അവതാരകയോട് ആകെ കൺഫ്യൂഷനാണ്, ഒന്ന് എൻ്റെ കൺഫ്യൂഷൻ മാറ്റിത്താ അജിതേ എന്നുള്ള ആ വർത്തമാനം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ടർ ആദ്യഘട്ടത്തിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ സാമാന്യ ബോധമുള്ളവർക്ക് എന്താണ് കാര്യമെന്ന് ബോധ്യപ്പെടും. പക്ഷേ ജോണിൻ്റെ മോന് കാര്യം മനസ്സിലാകുന്നില്ല. അതെങ്ങനെ മനസ്സിലാകും?
മാസത്തിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കിട്ടുമെന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് അജിത നൽകുന്നത്. ഇതോടെ മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ടായി ചുരുങ്ങും. അജിത, ഇതുവരെ കിട്ടാനുള്ളത് മൂന്ന് മാസത്തെ പെൻഷനാണോ? അതിൽ രണ്ട് മാസത്തെ കൊടുക്കുകയാണോ?
അഞ്ച് മാസത്തെ കുടിശ്ശികയായിരുന്നു പെൻഷന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ സമയം മുതൽ, അല്ലെങ്കിൽ കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ നൽകുന്നുണ്ട്. പിന്നീട് മുഖ്യമന്ത്രി ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ച് നൂറ് ദിന കർമ്മ പരിപാടിയെല്ലാം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിൽ പറഞ്ഞത് കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ട് ഗഡു കുടിശ്ശിക നൽകുമെന്നും ഈ സാമ്പത്തിക വർഷം ബാക്കി കുടിശ്ശിക കൂടി നൽകുമെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സാമ്പത്തിക വർഷം മുതൽ ഇനി കിട്ടേണ്ടത് മൂന്ന് ഗഡു കുടിശ്ശികയായിരുന്നു. അതിലൊരു ഗഡുവാണ് മെയ് മാസത്തെ പെൻഷന് ഒപ്പം നൽകുന്നത്. മെയ് മാസം രണ്ട്
അജിത, ആകെ കൺഫ്യൂഷനാണ്. ഒന്നാമത് ഇത് എന്നോട് പറഞ്ഞ ആളുകൾ തന്നെ ഇത് അവ്യക്തമാക്കി. എങ്കിലും ഒന്നുകൂടി പറ, ഇതുവരെ ആളുകൾക്ക് കിട്ടാനുള്ളത് എത്ര മാസത്തെ പെൻഷനായിരുന്നു?
ക്ഷേമ പെൻഷൻ മൂന്ന് മാസത്തെ തുക കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശികയിലെ ഒരു തുക കൂടി മെയ് മാസത്തിൽ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഒരു മാസത്തെ തുക കൊടുക്കാൻ തൊള്ളായിരം കോടി രൂപ വേണം. അഡീഷണൽ കൊടുക്കാനുള്ള ഒരു കുടിശ്ശിക കൂടി കൊടുക്കുമ്പോൾ വീണ്ടും തൊള്ളായിരം രൂപ കൂടി കണ്ടെത്തണം. തൊള്ളായിരവും തൊള്ളായിരവും ചേർത്ത് ആയിരത്തി എണ്ണൂറ് കോടി രൂപ. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു, സാമ്പത്തിക പ്രതിസന്ധി മൂലം അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നു. അത് നേരത്തെ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. ഇനി മുടങ്ങിപ്പോയ മൂന്നെണ്ണം ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ കൂടി വിതരണം ചെയ്യും. അതിൽ ഒരു ഗഡു കൂടി മെയ് മാസത്തോടൊപ്പം അനുവദിക്കുമ്പോൾ ഇനി ബാക്കിയുള്ളത് വെറും രണ്ടേ രണ്ട് ഗഡു. ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുത്തു വരുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമെന്നറിയുമ്പോൾ ഇവിടെ മറുസൈഡിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഖജനാവിൽ ഒരു രൂപയില്ല, മൊത്തം നിലയ്ക്കാൻ പോകുന്നു എന്ന പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇരുട്ടടിയല്ലേ പെട്ടെന്നുള്ള ഈ തീരുമാനം? ഇതൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലകളിലിരുന്ന് ഭജന സംഘത്തോടൊപ്പം ജോണിൻ്റെ മോനൊക്കെ അടിച്ച വായ്ത്താരികൾ വെറും ആവിയായി പോകുന്ന അവസ്ഥയെത്തുമ്പോൾ ഈ വാർത്തകൾ തലയ്ക്കടിയേറ്റൊരു ഫീലുണ്ടാകുകയും അത് കേട്ടുടനെ എൻ്റെ കിളി പോയതിന് ശേഷം എന്താണ് അജിത, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, മൊത്തം കൺഫ്യൂഷനായി എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവർ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നു എന്ന് കാണുമ്പോഴുള്ള ഒരു മോഹാലസ്യമാണ്. കാര്യമാക്കണ്ട. എന്നിരുന്നാലും ജോണിൻ്റെ മോനൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി പറഞ്ഞതുപോലെ കൊടുക്കുമ്പോൾ അത് എങ്ങനെ സഹിക്കാൻ പറ്റും? സഹിക്കാൻ പറ്റാതെ വന്നതിൻ്റെ വെപ്രാളമാണ് നിങ്ങൾ ആ ദൃശ്യത്തിൽ കണ്ടത്.
മാസത്തിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കിട്ടുമെന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് അജിത നൽകുന്നത്. ഇതോടെ മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ടായി ചുരുങ്ങും. അജിത, ഇതുവരെ കിട്ടാനുള്ളത് മൂന്ന് മാസത്തെ പെൻഷനാണോ? അതിൽ രണ്ട് മാസത്തെ കൊടുക്കുകയാണോ?
അഞ്ച് മാസത്തെ കുടിശ്ശികയായിരുന്നു പെൻഷന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ സമയം മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ നൽകുന്നുണ്ട്. പിന്നീട് മുഖ്യമന്ത്രി ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ച് നൂറ് ദിന കർമ്മ പരിപാടിയെല്ലാം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിൽ പറഞ്ഞത് കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ട് ഗഡു കുടിശ്ശിക നൽകുമെന്നും ഈ സാമ്പത്തിക വർഷം ബാക്കി കുടിശ്ശിക കൂടി നൽകുമെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സാമ്പത്തിക വർഷം മുതൽ ഇനി കിട്ടേണ്ടത് മൂന്ന് ഗഡു കുടിശ്ശികയായിരുന്നു. അതിലൊരു ഗഡുവാണ് മെയ് മാസത്തെ പെൻഷന് ഒപ്പം നൽകുന്നത്. മെയ് മാസം രണ്ട്
അജിത, ആകെ കൺഫ്യൂഷനാണ്. ഒന്നാമത് ഇത് എന്നോട് പറഞ്ഞ ആളുകൾ തന്നെ ഇത് അവ്യക്തമാക്കി. എങ്കിലും ഒന്നുകൂടി പറ, ഇതുവരെ ആളുകൾക്ക് കിട്ടാനുള്ളത് എത്ര മാസത്തെ പെൻഷനായിരുന്നു?